സൗപർണിക കുണ്ടലക്കാടും കോട്ടോപ്പാടം കല്ലടി ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായി പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് സമാഹരിച്ച തുക കൈമാറി. ചാരിറ്റി പ്രവർത്തന രംഗത്ത് പകരം വെക്കാനില്ലാത്ത പ്രവർത്തനം നടത്തുന്ന സൗപർണിക ചാരിറ്റി കൂട്ടായ്മയും കോട്ടോപ്പാടം കല്ലടി അബ്ദു ഹാജി higher secondary school N S S യൂണിറ്റും സംയുക്തമായി എടത്തനാട്ടുകര പാലിയേറ്റീവ് സൊസൈറ്റിക്കായി സമാഹരിച്ച തുകയാണ് കുണ്ടലക്കാട് സൗപർണിക ജംഗ്ഷനിൽ വെച്ച് പാലിയേറ്റീവ് അംഗങ്ങൾക്ക് കൈമാറിയത്. പരിപാടി മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ അസാധ്യമായി ഒന്നുമില്ല എന്നുള്ളത് ഒരുപാട് ഒരുപാടായിട്ട് നമ്മുടെ സൗപർണിക തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം പൂജ്യത്തിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ സൗപർണിക എത്തി നിൽക്കുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അഭിമാനമാണ് സൗപർണിക ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ തന്നെ. അപ്പോൾ ചാരിറ്റി കൂട്ടായ്മയിലെ പൊതുപ്രവർത്തന രംഗത്ത് ഒക്കെ സൗപർണിക മുന്നിട്ട് നിൽക്കുമ്പോൾ അതിലെല്ലാവരും ഇതും അവരുടെ പ്രായം മറന്നുകൊണ്ടാണ് ഇതിലേക്ക് വരുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ എൻ എസ് എസിൻ്റെ കുട്ടികൾ അന്ന് നമ്മൾ കോട്ടപ്പാടത്ത് വെച്ച് പരിപാടി നടത്തുമ്പോൾ ബക്കറ്റൊക്കെ പി പിടിച്ചുകൊണ്ട് ഒപ്പം ഞങ്ങളും ജനപ്രതിനിധികളും അതേപോലെ അസൈനാർ മാസ്റ്ററെ പോലെയുള്ള ആളുകളും എല്ലാ ഈ ഇരിക്കുന്ന ആളുകളെല്ലാവരും.
സൗപർണിക പ്രസിഡന്റ് പറമ്പത്ത് മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. സജി ജനത സ്വാഗതം പറഞ്ഞു. കോട്ടോപ്പാടം higher secondary school principal Sadiq master, ward member Naseema Ainelli, രക്ഷാധികാരികളായ A Asainar master, P P Nasar, Riyas bus owner T Moidutty, P T A president Muhammad Ali Akkara, Habeeb master, P M Mustafa, Sadiq master, Gopi Parakode, C Krishnankutty, palliative chairman Rasheed master Chathurala ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ഇശൽ വിരുന്നും നടന്നു.
എ യു കെ ഫർണിച്ചർ ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി എ യു കെ ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. A U K Furniture, wholesales and retails.